എല്ലാ ഗൈസ്, നമ്മുടെ പുതിയതിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ കഴിഞ്ഞതിന്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു, മിൽക്കി വൈറ്റിന്റെ കോട്ടന്റെ ധോത്തി. എല്ലാ സ്റ്റോക്കും നമുക്ക് ഏകദേശം കഴിഞ്ഞപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അതിന്റെ വീഡിയോ നമ്മൾ ഒന്ന് ഒന്നോ രണ്ടോ ദിവസങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടില്ലേ സോഫ്റ്റ് കോട്ടണിൽ നമുക്ക് മുള്ളോത്തിന്റെ അടിപൊളി സെറ്റ് മുണ്ടുകൾ വന്നിട്ടുണ്ട്, ടു പോയിന്റ് എയ്റ്റ് സീറോ ലെങ്ത്തിൽ. അപ്പോൾ ചേച്ചിമാർക്ക് കുറച്ച് ഐറ്റം കൊടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് കേട്ടോ നമുക്കുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഇഷ്ടം പോലെ ആളുകൾ നമ്മുടെ ഇന്ന് മേടിച്ചെടുക്കുന്നുണ്ട്. വലിയൊരു thanks ഉണ്ട്. അതേപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല കേട്ടോ. നമുക്ക് പേയ്മെന്റ് ഗൂഗിൾ പേ അല്ലെങ്കിൽ നമ്മുടെ ബാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫ് ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ ഐറ്റം ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ചെയ്ത് തരുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ചോദിക്കുന്ന ആളുകൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്ക് പേയ്മെന്റ് നേരത്തെ കൂട്ടി നമുക്ക് ഇടണം. അങ്ങനെയുള്ളവർ മാത്രം മെസ്സേജ് ചെയ്താൽ മതി, അല്ലാത്ത ആരും മെസ്സേജ് ചെയ്യണ്ട. ഓക്കെ, ടൈം നിങ്ങൾക്കും വേസ്റ്റ് ആണ്, നമുക്കും വെറുതെ ടൈം വേസ്റ്റ് ആണ്. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അടിപൊളി സെറ്റ് മുണ്ടുകളാണ്. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ മേടിച്ചെടുക്കാൻ സ്ക്രീൻഷോട്ട് വന്നാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വന്ന് പറഞ്ഞാലും മതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. എന്നാൽ മാത്രമേ നമ്മുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി വായോ കേട്ടോ. നേരെ വീഡിയോയിലേക്ക് കിടക്കട്ടെ. നല്ല beautiful black and white line വരുന്ന നല്ല ബ്യൂട്ടിഫുൾ കോട്ടൻ്റെ നമുക്ക് two point eight zero length വരുന്ന മുള്ളോത്തിന്റെ സോഫ്റ്റ് cotton സെറ്റും ഉണ്ട് കേട്ടോ. ജെൻസിന്റെ ഡബിൾ ധോത്തി അല്ല, നമുക്ക് സെറ്റും ഉണ്ടാണ്. ഓക്കെ, ലേഡീസിന് ഒരു ഓപ്ഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി കറിയാട്ടോ. നമുക്ക് രണ്ട് ഇഞ്ച് വീതിയിൽ നല്ല beautiful black and white lines വരുന്ന നല്ല സോഫ്റ്റ് കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഞാൻ മെറ്റീരിയലൊന്ന് പരിചയപ്പെടുത്തി തരാം. നല്ല സോഫ്റ്റാണ്. ഞാൻ ഇപ്പോൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കരയും കോട്ടൺ അതുപോലെ മുണ്ടും കോട്ടണും വരുന്നത് തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് സോഫ്റ്റ് കിട്ടുന്ന ഒരു ടൈപ്പാണ്. റേറ്റും കാര്യങ്ങളും ഞാൻ പറയാം. വീഡിയോ ഫുള്ളായി കാണുക. ഞാൻ വീണ്ടും പറയണം, ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല. പേയ്മെൻറ്റ് ജി പേ അല്ലെങ്കിൽ ഞങ്ങളുടെ ബാങ്കിലേക്ക് ഇടാം. നിങ്ങൾക്ക് സേഫ് ആയിട്ട് ഈ ഐറ്റം മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്നവർ വീണ്ടും പിന്നെയും വന്ന് നമ്മളടുത്ത് മെസ്സേജ് ചെയ്ത് ചോദിക്കേണ്ട കാര്യമില്ല. വീഡിയോ ഫുള്ളായി കണ്ട റേറ്റും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യുക. ഓക്കെ, നല്ല കരയാണ്. നല്ല ബ്ലാക്ക് ആൻഡ് അതേപോലെ വൈറ്റ് ആൻഡ് കോമ്പിനേഷനിൽ വരുന്ന നല്ല beautiful two point eight zero വരുന്ന മുള്ളോത്തിന്റെ സെറ്റ് മുണ്ടാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. നമുക്ക് തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങും തൗസൻഡിൻ്റെ ഉള്ളിലെടുക്കുന്ന സമയത്ത് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമ്മൾ മേടിക്കുന്നതായിരിക്കും. നല്ല അടിപൊളി കളർ. അടുത്തൊരു കളർ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന കളറുകളെല്ലാം നല്ല റെയർ ആൻഡ് സൂപ്പർബ് കളറാട്ടോ. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമുള്ള കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ഡബിൾ ഷെയ്ഡ് കോമ്പിനേഷനിൽ ഒരു സെറ്റ് വന്നിട്ടുണ്ട്. ഇതും നമുക്ക് ഫൈവ് തേർട്ടി തന്നെയാണ്, അഞ്ഞൂറ്റി മുപ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. സോഫ്റ്റ് തന്നെയാണ്. ഇതാ നല്ല രീതിക്ക് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് വരുന്ന ടൈപ്പ് തന്നെയാണ്. Okay, two point eight zero length വരുന്നതാണ്. നമുക്ക് എഡ്ജോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ചുരുങ്ങലും കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. ഇതിലും അതേപോലെ തന്നെ എഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ട് ചുരുങ്ങലൊന്നും സംഭവിക്കില്ല. നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. ഇഷ്ടപ്പെട്ട് ഞാൻ വേഗം ഇത് സ്ക്രീൻഷോട്ട് എടുത്തോ. അഞ്ഞൂറ്റി മുപ്പത് രൂപ മാത്രം നമുക്ക് റേറ്റ് ഇതും വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ മൾട്ടി കളേഴ്സിൽ വരുന്നൊരു കളറാട്ടോ. അടുത്തതാ അഞ്ഞൂറ്റി മുപ്പത് രൂപ വേറൊരു കളർ നമുക്ക് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ പാൽനീല ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഇത് വന്നിട്ട് നമുക്ക് വയലറ്റ് ആൻഡ് ഗ്രീൻ ആണ്. അതേപോലെ ഇതാ പാൽനീലയും റെഡ് കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളി സെറ്റ് വന്നിട്ടുണ്ട്. Same two point eight zero length, അഞ്ഞൂറ്റി മുപ്പത് രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഡബിൾ ഷെയ്ഡാണ്. രണ്ട് ബ്ലൗസ് നിങ്ങൾക്ക് ഇതിൽ യൂസ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് രണ്ട് ബ്ലൗസിൽ ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. മൾട്ടി പർപ്പസ് ആണ്. ഇത് നമുക്ക് അതുപോലെ തന്നെ ഇതിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. mulloth cotton വരുന്ന നല്ല സോഫ്റ്റ് ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. നല്ല ബ്യൂട്ടിഫുൾ സെറ്റാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. നമുക്കിതിൻ്റെ കര ലെങ്ത് ഒക്കെ വരുന്നത് നമുക്ക് രണ്ട് ഇഞ്ചോളം വീതി വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇതാ കേരളത്തിൻ്റെ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷനാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഓക്കെ, അടുത്തൊരു കളറ് ഇതാ അടിപൊളി കളറാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളറിലൊന്നാണ് ഇത്. എല്ലാം റെയർ കളേഴ്സാണ്, എന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടിയാണിത്. ഗ്രീനാണ്. നമുക്കിതും നമുക്ക് രണ്ട് രണ്ടേകാൽ ഇഞ്ചോളം നമുക്ക് വീതി വരുന്നുണ്ട് കരയിൽ. നല്ല ബ്യൂട്ടിഫുൾ ഗ്രീൻ ആട്ടോ. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ലെങ്ത്തിൽ വരുന്നതാണ്. ഫൈവ് തേർട്ടി തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. സോഫ്റ്റ് cotton വരുന്ന സെറ്റ് തന്നെയാണ്. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരാം. ഗ്രീൻ ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ കുഴപ്പമൊന്നുമില്ല, വന്ന് പറഞ്ഞാലും മതി കേട്ടോ, നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. നമ്മുടെ എല്ലാ വീഡിയോസും ഒന്ന് നിങ്ങൾ എടുത്ത് കാണുക. ജെൻസിൻ്റെ നല്ല നല്ല ധോത്തിയൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എടുത്ത് കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഈ കളർ ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് അടിച്ച് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കുടിക്കോ. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, മേടിച്ചെടുക്കുക. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.